CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പി കെ ശശിക്കെതിരായി CPIM എടുത്തത് കടുത്ത നടപടിയാണെന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu. സംഘടനാ പ്രവർത്തനത്തിലെ പരിശോധനയുടെ ഭാഗമായാണ് ഈ നടപടി. തെറ്റുതിരുത്താനാണ് നടപടിയെടുക്കുന്നതെന്നും സുരേഷ് ബാബു പറഞ്ഞു. വിമതർക്ക് ശക്തമായ താക്കീതു നൽകി ആലിപ്പറമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കൺവെൻഷൻ. പാർട്ടി അച്ചടക്കം ലംഘിക്കുന്നവർക്ക് മാപ്പില്ലെന്നും പാണക്കാട് പോയി മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ എന്നും ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി P Abdul Hameed പറഞ്ഞു. താഴേക്കോട് പഞ്ചായത്ത് ജനകീയ ഹോട്ടൽ അനധികൃതമായി പ്രവർത്തിക്കുന്നതിനെതിരെ വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി താഴേക്കോട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് AK Nasar ഉദ്ഘാടനം ചെയ്തു. അട്ടപ്പാടി നെല്ലിപ്പതിയിൽ ചന്ദനം മുറിച്ചു കടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ 4 പേർ പിടിയിലായി. അഗളി മേലേയൂരിലെ സതീഷ്, നെല്ലിപ്പതിയൂരിലെ ശിവൻ, മഞ്ചേരി സ്വദേശികളായ സർഫുദ്ദീൻ, ജാഫിർ അലി എന്നിവരാണ് പിടിയിലായത്. ഓടി രക്ഷപ്പെട്ട അഞ്ചാമനെ കണ്ടെത്താൻ ശ്രമം തുടങ്ങി. PK ശശിക്കെതിരായി CPIM എടുത്തത് കടുത്ത നടപടിയാണെന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu. സംഘടനാ പ്രവർത്തനത്തിലെ പരിശോധനയുടെ ഭാഗമായാണ് ഈ നടപടി. തെറ്റുതിരുത്താനാണ് നടപടിയെടുക്കുന്നതെന്നും സുരേഷ് ബാബു പറഞ്ഞു.
ഒരു കടുത്ത നടപടിയാണ്. കാരണം തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹത്തിനെ മാറ്റി നിർത്തി എന്നുള്ള നടപടിയാണ്. അപ്പം അത് അദ്ദേഹത്തിൻ്റെ സംഘടനാ പ്രവർത്തനത്തിലുണ്ടായിട്ടുള്ള പരിശോധനയുടെ ഭാഗമായിട്ടാണ്. അപ്പം അതിൽ വന്നിട്ടുള്ള വീഴ്ചകൾ കണ്ടെത്തിയിട്ടാണ് ഒരു നടപടി സ്വീകരിക്കുക. അത് ആ പരിശോധനയുടെ ഭാഗം. അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കാൻ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ റിപ്പോർട്ടും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന നടത്തിയിട്ടാണ് ഞങ്ങളത് ചർച്ചയിലൂടെ ഒരു നടപടി സ്വീകരിക്കുക. സംഘടനാ പ്രവർത്തനം നടത്തുന്നവർക്കെല്ലാം വീഴ്ച പറ്റുക. സംഘടനാ പ്രവർത്തനം നടത്തുന്നതിനിടയ്ക്ക് പാർട്ടി സംഘടനയ്ക്ക് യോജിക്കാത്ത കാര്യങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായും പരിശോധന നടത്തും. എല്ലാവരിലും പരിശോധന നടത്തും. അതിൻ്റെ ഗുരുലോകത്വം നോക്കിയിട്ടാണ് പിന്നെ നടപടികൾ സ്വീകരിക്കുക. അപ്പോൾ സ്വാഭാവികമായും സംഘടനാ പ്രവർത്തനം നടത്തുന്നവരിൽ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളത് നിരന്തരമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ നടപടികളെല്ലാം തെറ്റ് തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ പാർട്ടി നാകെ മാറ്റി നിർത്തുക എന്നുള്ളതല്ല. നടപടികൾ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തിരുത്തിയാൽ വളരെ കൃത്യമായി പാർട്ടി സംഘടനാ സംവിധാനത്തിനനുസരിച്ച്, മാനദണ്ഡങ്ങൾക്കനുസരിച്ച് തുടർന്ന് പ്രവർത്തിക്കുമ്പോൾ ഇതിനേക്കാളും നല്ല ശക്തമായ രൂപത്തിൽ തന്നെ തിരിച്ചു വരാൻ കഴിയും. അതാണ് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തനത്തിലെ ഓരോ ആളുകളുടെയും അനുഭവം.
വിമതർക്ക് ശക്തമായ താക്കീത് നൽകി ആലിപ്പറമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കൺവെൻഷൻ. പാർട്ടി അച്ചടക്കം ലംഘിക്കുന്നവർക്ക് മാപ്പില്ലെന്നും പാണക്കാട് പോയി മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ എന്നും ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് പറഞ്ഞു.
നാളെ നജീബിന് കത്ത് കൊടുത്താൽ നജീബിന്റെ എംഎൽഎ സ്ഥാനം പിച്ചള പോലെ വലിച്ചെറിഞ്ഞ് രാജിവെക്കും. അതാണ് ലീഗ്, അതാണ് ലീഗിന്റെ പാരമ്പര്യം. എന്നിട്ട് കൂടെ നിൽക്കുന്ന പഞ്ചായത്ത് മെമ്പർമാരെ തെറ്റിദ്ധരിപ്പിച്ച് നുണകളുടെ പ്രചണ്ഡമായ പ്രചാരവേലകൾ നടത്തി സിപിഎമ്മിന്റെ സഹായത്തോടു കൂടി അധികാരം പങ്കിട്ട് പോവാണ്. അതിൽ കോംപ്രമൈസ് ഇല്ല, അതിൽ വിട്ടുവീഴ്ചയില്ല. അതാണ് പാർട്ടിയുടെ നിലപാട്. പാർട്ടി അച്ചടക്കമാണ് പ്രധാനം, അച്ചടക്കമാണ് പാർട്ടിയുടെ പ്രധാനം. തങ്ങൾ പറഞ്ഞല്ലോ, ഏത് സമയത്തും അവർക്ക് പുനഃപരിശോധിക്കാം. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, തുറന്നിട്ടിരിക്കുകയാണ്. ഏത് സമയത്തും ചെല്ലാം. പാർട്ടിയുടെ അച്ചടക്ക ലംഘനം നടത്തിയ പഞ്ചായത്ത് പ്രസിഡന്റിനും മെമ്പർമാർക്കും തങ്ങളടുത്ത് പോയി മാപ്പ് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. രാജിവെച്ച് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. അതല്ലാതെ വേറെ എവിടെയെങ്കിലും വന്ന് വീട്ടിൽ വന്ന് സംസാരിക്കാൻ അത് പറ്റില്ല. തങ്ങളാണ് രാജി വെക്കാൻ പറഞ്ഞത്. തങ്ങളെ വീട്ടിൽ പോയിട്ട് പറയണം, തങ്ങളെ ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ രാജിവെക്കുകയാണ്.
മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മുസ്ലിങ്ങളുടെ പുരോഗതി ലക്ഷ്യമാക്കുമ്പോഴും മറ്റു പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടും അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച പാരമ്പര്യമാണ് മുസ്ലിം ലീഗിനുള്ളത്. അതുപോലെ തന്നെ ജീവകാരുണ്യ മേഖലയിലും സാമൂഹ്യ സേവന രംഗത്തും തന്നെ മുസ്ലിം ലീഗ് ഓരോ രാഷ്ട്രീയ കക്ഷിക്കും ഉന്നതമായ മാതൃകയാണ്. അതൊക്കെ ഇവിടെ യാഥാർത്ഥ്യമായത്.
പഞ്ചായത്ത് മുസ്ലിം league general secretary C T Naushad Ali സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ടി കെ ഹംസ അധ്യക്ഷനായി. നജീബ് കാന്തപുരം എംഎൽഎ, ലീഗ് ജില്ലാ secretary Saleem Kuruvambalam, Bahrain KMCC president Habib Rahman, Thamarath Usman, K T Ashraf, C P Sasidharan, A K Nasar, advocate S Abdul Salam, A K Mustafa, Nalakath Shoukath, Pacheeri Farooq തുടങ്ങിയവർ സംസാരിച്ചു. കബീർ മുഴുന്നമണ്ണ ചടങ്ങിന് നന്ദി പറഞ്ഞു. CCN Perinthalmanna.
Thazhekode ഗ്രാമപഞ്ചായത്ത് ജനകീയ ഹോട്ടൽ അനധികൃതമായി പ്രവർത്തിക്കുന്നതിനെതിരെ വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി താഴേക്കോട് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ നാസർ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഗൗരവമേറിയ ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചാണ് താഴെക്കോട് പഞ്ചായത്ത് വനിതാ ലീഗ് ഈ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഒരു ധർണാ സമരം ഇന്ന് നടത്തുന്നത്. ഈ ധർണക്ക് ആധാരമായിട്ടുള്ള വിഷയങ്ങൾ ഇവിടെ സ്വാഗത പ്രസംഗകരും അധ്യക്ഷ പ്രസംഗകരും അധ്യക്ഷയുമൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് ഇവിടെ ഒരു ജനകീയ ഹോട്ടൽ നടക്കുന്നുണ്ട്. ആ ജനകീയ ഹോട്ടൽ നടക്കുന്നത് അനധികൃതമായിട്ടുള്ള കെട്ടിടത്തിലാണ്. സ്വാഭാവികമായിട്ടും ഒരു കുടുംബശ്രീയുടെ സംരംഭം എന്നുള്ള നിലക്ക് അത്തരത്തിൽ അനധികൃതമായൊരു കെട്ടിടത്തിൽ അവരെ ആ പരിപാടി തുടങ്ങാൻ അവരെ പ്രചോദിപ്പിക്കുന്നതിന് പകരം അവർക്കതിൻ്റെ ശരിയായ രീതി പറഞ്ഞു കൊടുത്ത് നേരത്തെ തന്നെ ഒരു നമ്പറുള്ള കെട്ടിടത്തിൽ ജനകീയ ഹോട്ടൽ നടത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കേണ്ടതിന് പകരം പഞ്ചായത്ത് അധികൃതരും പാർട്ടിയും ഈ പാവപ്പെട്ട ആളുകളെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്.
Panchayat number, licence, health card തുടങ്ങിയവയില്ലാതെ പ്രവർത്തിക്കുന്ന സംരംഭത്തിന് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക തിരിച്ചടയ്ക്കണമെന്നും EMS ആശുപത്രിക്ക് സമീപം പഞ്ചായത്തിന്റെ അനുമതിയോടെ വനിതകൾ തുടങ്ങിയ ജനകീയ ഹോട്ടൽ ആനുകൂല്യങ്ങളൊന്നും നൽകാതെ പൂട്ടിച്ചത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയായിരുന്നുവെന്നും നേതാക്കൾ ആരോപിച്ചു.
അതിൽ കൃത്യമായി നടന്ന കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള റിപ്പോർട്ട് കയ്യിൽ കിട്ടി. അതിന്മേൽ ഇപ്പോൾ നടപടി സ്വീകരിക്കണമെങ്കിൽ ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ കൂടി പരാതി കൊടുത്താൽ മാത്രമേ പറ്റൂ എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന്റെ താഴെ താഴെ താഴേക്ക് പോരുന്ന ഘടകങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് ചില ആളുകൾക്ക് ആ കാര്യത്തിൽ പരിമിതി ഉണ്ടെങ്കിൽ താഴെക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ പറയുന്നു, ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ഇരട്ടത്താപ്പില്ല. സ്ത്രീ എപ്പോഴും ഞങ്ങളുടെ കൺമുമ്പിൽ ഒരേ സ്ത്രീ തന്നെയാണ്. അവര് UDFന്റെ നേതൃത്വത്തിലുള്ള ആളുകൾക്ക് വേറെ ഒരു രീതിയും LDFന്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ വേറൊരു രീതിയും അവർ പരാതി പറയുമ്പോൾ അവരെ പിന്നാക്കം നിൽക്കുന്ന പിന്നോട്ട് വലിക്കുന്ന രൂപത്തിലുള്ള വേറൊരു രീതിയും ഒന്നും അങ്ങനെയുള്ള ഇരട്ടത്താപ്പൊന്നും ഞങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് സത്യസന്ധമായി പകൽ വെളിച്ചത്തിൽ ഇതേപോലെ നാട്ടിലെ ജനങ്ങൾക്ക് കൂടി ചർച്ചയ്ക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
വനിതാ ലീഗ് പ്രസിഡന്റ് പ്രബീന ഹബീബ് അധ്യക്ഷയായി. Block panchayat president AK Mustafa, VP Rasheed, MT Afsal, Hafsath Alalukkal, Sabika Sathar, Reena Pettamanna, Nishad Banu തുടങ്ങിയവർ സംസാരിച്ചു. CCN Perinthalmanna. Attappadi നെല്ലിപ്പതിയിൽ ചന്ദനം മുറിച്ചു കടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ 4 പേർ പിടിയിലായി. അഖളി മേലേയൂരിലെ സതീഷ്, നെല്ലിപ്പതിയൂരിലെ ശിവൻ, മഞ്ചേരി സ്വദേശികളായ സർഫുദ്ദീൻ, ജാഫിർ അലി എന്നിവരാണ് പിടിയിലായത്. ഓടി രക്ഷപ്പെട്ട അഞ്ചാമനെ കണ്ടെത്താൻ ശ്രമം തുടങ്ങി.
മുറിച്ചെടുത്ത ചന്ദനവും കടത്താനെത്തിച്ച പിക്കപ്പ് വാനും ബൈക്കും വനപാലക സംഘം പിടികൂടി. വനത്തിനോട് ചേർന്ന് പിക്കപ്പ് വാൻ നിർത്തിയിട്ടിരുന്നത് കണ്ട് സംശയം തോന്നിയ വനപാലകരുടെ പരിശോധനയിൽ വാഹനത്തിനുള്ളിൽ നിന്ന് ചന്ദനം കണ്ടെടുത്തു. പിന്നാലെ വാഹനത്തിന് സമീപമുണ്ടായിരുന്ന നാലുപേരെയും ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തി. ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ചന്ദനം മുറിച്ച് വാഹനത്തിലേക്ക് മാറ്റുന്നവരും കൊണ്ടുപോവാനെത്തിയവരുമാണ് പിടിയിലായത്. അഗളി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ ഗൂളിക്കടവ് സെക്ഷൻ സ്റ്റാഫുകളുടെ സഹായത്തോടെയാണ് നാലുപേരെയും പിടികൂടിയത്. നാലുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. CCN Mannarkkad. ഓണവിപണി ലക്ഷ്യമിട്ട് നേന്ത്രക്കായ വില മുന്നോട്ട് തന്നെ. 40 രൂപ വില ഉണ്ടായിരുന്ന നേന്ത്രക്കായയ്ക്ക് ഇന്ന് 70 രൂപയാണ് കടകളിൽ വിൽക്കുന്നത്. പ്രാദേശിക കർഷകർക്ക് കിലോയ്ക്ക് 35 മുതൽ 40 രൂപ വരെ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി നേന്ത്രക്കായയുടെ വില കുത്തനെ ഉയരുകയാണ്. 40 രൂപ വില ഉണ്ടായിരുന്ന നേന്ത്രക്കായയ്ക്ക് ഇന്ന് 70 രൂപയാണ് കടകളിൽ വില. പല ഭാഗത്തും വാഴക്കൃഷിക്കുണ്ടായ നാശമാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണമെന്ന് ആലിപ്പറമ്പ് ചോരാണ്ടിയിലെ കച്ചവടക്കാരനായ VK Muhammad Ali പറഞ്ഞു. ജൂലൈ മാസത്തിൽ 38 രൂപയായിരുന്നു കിലോയ്ക്ക് വില. ഓഗസ്റ്റിൽ 45 രൂപയായി ഉയർന്നു. ഓഗസ്റ്റ് 15-ന് ശേഷമാണ് വില അടിക്കടി ഉയർന്നത്. 70 രൂപയാണ് വെള്ളിയാഴ്ചത്തെ വില നിലവാരം. 55 മുതൽ 60 രൂപ വരെയാണ് മാർക്കറ്റിലെ വില. നാട്ടിൻപുറത്തുള്ള പാടങ്ങളിൽ പലയിടത്തും വിളവെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. പ്രാദേശിക കർഷകർക്ക് കിലോയ്ക്ക് 35 മുതൽ 40 രൂപ വരെ കിട്ടുന്നുണ്ട്. ഇടനിലക്കാരുടെ തള്ളിക്കയറ്റം കൂടിയിട്ടുണ്ടെന്നും കർഷകർ പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമാണ് നേന്ത്രക്കായ വില വർധനയ്ക്ക് കാരണമെന്ന് കരിങ്കലത്താണിയിലെ മൊത്തക്കച്ചവടക്കാർ പറയുന്നു.
ഇപ്പോൾ കൂടുതലായിട്ട് കായ വരുന്ന നാട്ടിൻ പ്രദേശത്തു നിന്നാണ്. നാട്ടിൻ പ്രദേശത്ത് നിന്ന് വരുമ്പോൾ ജനങ്ങൾക്കും എന്നൊരു 5 റുപ്യ കുറച്ച് കൊടുക്കാൻ നമുക്ക് സഹായിക്കും. പക്ഷേ നാട്ടിൻ പ്രദേശത്ത് ഇപ്പോൾ വളരെ കുറവാണ്. ഇപ്പോൾ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വാഴക്ക വരുന്നത്. അത് വില കൂടും. പക്ഷെ മിക്കവാറും ഇവിടെ വരുന്നത് 90% നാട്ടിൽ നിന്ന് ഞാൻ പരമാവധി വാങ്ങിയിട്ട് വിൽക്കുന്നുണ്ട്. അത് ജനങ്ങൾക്കും തരക്കേടൊന്നുമില്ല. മാർക്കറ്റ് നിലവാരത്തിൽ 5 റുപ്യ കുറച്ച് വിൽക്കാൻ സാധിക്കുകയും കിട്ടുകയും ചെയ്യും.
ആദ്യകാലത്ത് എത്ര റുപ്യായിരുന്നു വില?
ആദ്യ കാലത്ത് 30 റുപ്യക്ക് വാങ്ങിയിട്ട് വിറ്റിരുന്നു. ഇപ്പോൾ അങ്ങനെ കൂടി കൂടി 55, 60 വരെ വന്നു.
കനത്ത മഴയും പ്രകൃതി ദുരന്തവും കാരണം വാഴക്കൃഷി വൻതോതിൽ നശിച്ചു. അട്ടപ്പാടിയിൽ നിന്നുള്ള വരവും കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ വില ഇനിയും ഉയരും എന്നുള്ള പ്രതീക്ഷയിലാണ് വാഴ കർഷകർ. CCN Chethallur. ചെണ്ടുമല്ലിപ്പാടം പൂത്തുലഞ്ഞ സന്തോഷത്തിലാണ് ബിജുമോൻ. കെട്ടിട നിർമ്മാണ ജോലിക്കാരനായ ബിജുമോൻ പരീക്ഷണാടിസ്ഥാനത്തിൽ കരിങ്കലത്താണിയിൽ 30 സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്.
ഓണവിപണിയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബിജുമോൻ ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. കഴിഞ്ഞ തവണ തണ്ണിമത്തൻ കൃഷിയിൽ വിജയം കൈവരിച്ചതിന് ശേഷമാണ് ചെണ്ടുമല്ലി കൃഷിയിലും ബിജുമോൻ തന്റെ കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നത്. പാട്ടത്തിനെടുത്ത കരിങ്കലത്താണിയിലെ ആറ്റാശ്ശേരി പാടത്ത് ഓറഞ്ച്, മഞ്ഞ എന്നീ നിറത്തിലുള്ള ചെണ്ടുമല്ലി കൃഷിയാണ് ബിജുമോൻ ഇറക്കിയിരിക്കുന്നത്. ഒരു തൈ 4 രൂപ വെച്ച് വാങ്ങി 1000-ത്തോളം തൈകളാണ് കൃഷി ചെയ്തു വന്നത്. കളപറിക്കലും മറ്റു പരിപാലനവുമെല്ലാം ബിജു ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. പൂപ്പറിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ അപ്രതീക്ഷിതമായി എത്തിയ മഴയും കൃഷിയെ പ്രതിസന്ധിയിലാക്കി. മഴയിൽ പൂക്കളിൽ ജലാംശം കൂടിയതോടെ പല ചെണ്ടുമല്ലി ചെടികളും ഒടിഞ്ഞു വീഴാൻ തുടങ്ങി. ഇതിൽ അല്പം ഖേദം തോന്നിയെങ്കിലും പിന്നീട് ഒടിഞ്ഞുകിടക്കുന്ന ചെണ്ടുമല്ലി ചെടികളിൽ ചെറിയ വടിയും കയറും കെട്ടിയാണ് സംരക്ഷിച്ച് നിർത്തിയത്. ഓണവിപണിയിൽ പൂക്കൾ വിറ്റഴിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും അടുത്ത വർഷം കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കുമെന്നും ബിജുമോൻ പറഞ്ഞു. ആദ്യമായിട്ടാണ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്.
ഈ ആറ്റാശ്ശേരി പാടശേഖരത്തെ പിന്നെ ഇപ്രാവശ്യം ഞാൻ കുറച്ചൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു ചെണ്ടുമല്ലി കൃഷി ഒരു 1000 തൈയോളം വെച്ചിട്ട് നോക്കിയാണ്. അപ്പോൾ അത് നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൈകൾ മേടിച്ചിട്ടുള്ളത് SK ഏജൻസിയിൽ നിന്നാണ്. ഒരു തയ്യിന് ഒരു 4 രൂപ വെച്ചിട്ട് മേടിച്ച് വെച്ചത്. അപ്പോൾ ഞാൻ കൃഷിഭവനിലും പറഞ്ഞിട്ടുണ്ട്, കൃഷിഭവനിലും എല്ലാ സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ നമ്മൾ കള പറിക്കുക, പിന്നെ ഒരു വളം ഒരു 20 20 ഇട്ട് കൊടുത്ത് അത്രയേ ഉള്ളൂ. പിന്നെ മഴ കുറവാണ്, അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ചെറുതായിട്ടുണ്ട്. അല്ല, വേറെ ഇതിന് കാര്യമായിട്ട് കീടങ്ങളെ അറ്റാക്കും കാര്യങ്ങളൊന്നുമില്ല.
കൃഷിഭവൻ അധികൃതർ ബിജുമോനെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇത്തവണ ഓണത്തിന് ആവശ്യക്കാർക്ക് പ്രാദേശിക ഭാഗത്തു നിന്നു തന്നെ പൂക്കൾ എത്തിക്കുമെന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. CCN Chethallur. Thachanattukara ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് വികസന സമിതി കിംസ് അൽഷിഫ ഹോസ്പിറ്റലും അൽഷിഫ കോളേജ് ഓഫ് നഴ്സിംഗും പാരാമെഡിക്കൽ സയൻസും സംയുക്തമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തച്ചനാട്ടുകര നറുക്കോട് അൽഷിഫ College of Nursing Rural Health സെന്ററിൽ വെച്ചായിരുന്നു camp. Thachanattukara panchayat president KPM Saleem ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ തമിഴ്ശെൽവി, ഹർഷദ്, ജാൻസൺ മാത്യു, രാധാകൃഷ്ണൻ മാസ്റ്റർ, ഷഹീർ അലി, റഷീദ് മുറിയങ്കണ്ണി, ജിസ് ജോർജ് എന്നിവർ ഉദ്ഘാടന വേളയിൽ സംസാരിച്ചു. ജനറൽ മെഡിസിൻ, അസ്ഥിരോഗ വിഭാഗം, സ്ത്രീരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ബ്ലഡ് ഗ്രൂപ്പ് നിർണയം, ബ്ലഡ് ഷുഗർ, ബ്ലഡ് പ്രഷർ പരിശോധന, കാഴ്ച പരിശോധന, ഡയറ്റ് കൗൺസിലിംഗ്, ഹെൽത്ത് എക്സിബിഷൻ തുടങ്ങിയ സേവനങ്ങൾ ക്യാമ്പിൽ പ്രദേശവാസികൾക്ക് സൗജന്യമായി നൽകി. CCN Chethallur. ദേശീയ വടംവലി മത്സരത്തിൽ അമ്പലപ്പാറ കടമ്പൂർ സ്കൂളിൽ നിന്നും പങ്കെടുത്ത വിദ്യാർത്ഥികളെ അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു. പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പൊതുസഭാ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. 19 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിലാണ് ഷാബിൻ, അഭിഷേക് എന്നിവർ കേരളത്തിനുവേണ്ടി മത്സരിച്ചത്. ആഗ്രയിൽ വെച്ച് നടന്ന വടംവലി മത്സരത്തിൽ ഡൽഹിയെ തോൽപ്പിച്ചായിരുന്നു കേരളം വിജയം കൈവരിച്ചത്. അമ്പലപ്പാറ തൊഴുത്തുങ്കിൽ ഉമ്മറിന്റെയും ഷെറീനയുടെയും മകനാണ് ഷാബിൻ. ആലങ്ങാട് കാവിൽനട കൃഷ്ണന്റെയും ദീപയുടെയും മകനാണ് അഭിഷേക്. CCN Ottapalam.
പട്ടാമ്പി കൂറ്റനാട് ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ 2024-28 വർഷത്തെ ബാച്ച് വിദ്യാർത്ഥികളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപിക എന്ന നിലയിലും നാടക സിനിമാ പ്രവർത്തക എന്ന നിലയിലുമുള്ള തന്റെ അനുഭവങ്ങളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമായി ബീന ആർ ചന്ദ്രൻ പങ്കുവച്ചു. ശ്രീപതി ട്രസ്റ്റ് ചെയർമാൻ എം കെ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. Secretary M Vasudevan, principal doctor S P Subramanian, director board അംഗങ്ങൾ, വിവിധ വകുപ്പ് മേധാവികൾ, PTA president V Manikandan, വിദ്യാർത്ഥി പ്രതിനിധി അഭിരാമി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചടങ്ങിന് ഡോക്ടർ സാഗർ എം നാരായണൻ നന്ദിയും പറഞ്ഞു. CCN Pattambi.
രുചി വൈവിധ്യങ്ങളുടെ കലവറയൊരുക്കി പാരമൗണ്ട് ഇനി വാണിയംകുളത്തും. കെഎം ഹൈപ്പർ മാർക്കറ്റിന് സമീപത്തായാണ് Paramount restaurant and pink cafe പ്രവർത്തനം ആരംഭിച്ചത്. സിനിമാ താരങ്ങളായ നിയാസ് ബക്കർ, സലീം ഹസൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണൂരിന്റെ രുചി പെരുമയിൽ പുതിയ അധ്യായം രചിച്ചുകൊണ്ടാണ് പാരാമൗണ്ട് അതിന്റെ അഞ്ചാമത്തെ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചത്. മികച്ച അന്തരീക്ഷത്തിൽ ഇഷ്ടമുള്ള ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാവുന്ന രീതിയിലാണ് വാണിയംകുളത്തെ ബ്രാഞ്ച് ജനങ്ങൾക്കായി തുറന്നു നൽകിയത്. ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ മികച്ച നിലവാരത്തിൽ നൽകിക്കൊണ്ടാണ് Paramount restaurant and pink cafe Vaniyamkulam KM hyper മാർക്കറ്റിന് സമീപത്തായി പ്രവർത്തിക്കുക.
നിയാസ് ബക്കർ ആൻഡ് സലീം ഹസൻ രണ്ടുപേരും ഇവിടെ എത്തിക്കഴിഞ്ഞു. അവർ രണ്ടുപേരെയും ഏറെ സന്തോഷത്തോടു കൂടി നമ്മൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളെ സമ്മാനിച്ച രണ്ടുപേരാണ്. പ്രഗത്ഭരായിരിക്കുന്ന മലയാളികളുടെ അഭിമാനമായിരിക്കുന്ന രണ്ടുപേരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നിയാസ് ബക്കർ ആൻഡ് സലീം ഹസൻ കോയ.
മറിമായം സീരിയലിലൂടെ കോയ, പാരിജാതൻ എന്ന കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നിയാസ് ബക്കർ, സലീം ഹസൻ എന്നിവർ ചേർന്ന് പാരാമൗണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സന്തോഷം. എന്തായാലും പാരമൗണ്ടിന്റെ അഞ്ചാമത് ഔട്ട്ലെറ്റ് ആയിട്ടുള്ള ഈ സ്ഥാപനം അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് സർവേശ്വരൻ ഇങ്ങനൊരു അനുഗ്രഹം എത്തിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഹനീഫിനും ഇനിയും ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് ഔട്ട്ലെറ്റുകൾ നമ്മുടെ കേരളത്തിൽ പല സ്ഥലത്തായിട്ട് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ കഴിയട്ടെ. നല്ല ഭക്ഷണം കേരളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പാരമൗണ്ടിനെ എത്തിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ബർക്കത്തുള്ള കൈ നിയാസക്കാടേതാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഞാൻ മുട്ടിയപ്പോഴാണ് എനിക്കും ബർക്കത്ത് കിട്ടിയത്. കാരണം മറിമായത്തിൽ സാധാരണ ഒരു ചെറിയ ചെറിയ വേഷമൊക്കെ ചെയ്ത എന്നെ മുൻപോട്ട് വരാൻ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹനം തരികയൊക്കെ ചെയ്ത എൻ്റെ ആശാനാണ് നിയാസക്ക. പാരാമണ്ടിന്റെ അംബാസഡർ നിയാസക്കയാണ്. കൂട്ടത്തില് വാഴ നനയുമ്പോ ചീര നനയുമെന്ന് പറഞ്ഞ പോലെ ഞാൻ ചാരിയെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും പാരമൗണ്ട് കേരളത്തിന്റെ ഒരു ബ്രാൻഡായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ജനങ്ങൾക്ക് ഗുണനിലവാരത്തിൽ ഭക്ഷണം നൽകുകയാണ് ലക്ഷ്യമെന്ന് ഉടമ ഹനീഫ പറഞ്ഞു.
നല്ല ഭക്ഷണം വിളമ്പുന്നത് കൊണ്ടാണ്, ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ നമ്മുടെ അഞ്ചാമത്തെ സംരംഭം ഇവിടെ തുടങ്ങുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ തുറക്കുക പൂട്ടുക എന്നുള്ളൊരു സംരംഭമാണ് റെസ്റ്റോറൻറ്റ്. പക്ഷേ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ അഞ്ചാമത്തെ സംരംഭം. ഇപ്പോൾ കഴിഞ്ഞ 3 മാസം മുമ്പേണ് നമ്മൾ മണ്ണാർക്കാട് നമ്മുടെ ആടുജീവിതത്തിലെ നജീബിക്ക ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തു തന്നത്. വലിയ കുഴപ്പമില്ല, ഉഷാറായി പോകുന്നു. ഇവിടെയും ഈ ജനക്കൂട്ടത്തിനെ കാണുമ്പോൾ അങ്ങനെ തന്നെ തോന്നുന്നു. നല്ല ഹൈജീനിക്കായിട്ട് നല്ല വ്യത്യസ്തമായ രുചിയിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഫുഡ് തരാൻ കഴിയും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ ഈ കൂടിയ ജനസാഗരത്തിന് ഒന്നും കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വാണിയംകുളത്തിന്റെ രുചിപ്പെരുമയ്ക്ക് പാരാമൗണ്ട് ഒരു മുതൽക്കൂട്ടാകുമെന്ന് നിയാസ് ബക്കറും സലീം ഹസനും പറഞ്ഞു.
പാരമൗണ്ടിന്റെ അഞ്ചാമത്തെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് പാരമൗണ്ടിന്റെ ഓണർ ഹനീഫ്. അപ്പോ ഞാൻ രണ്ടാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോ അഞ്ചാമത്തെ ഔട്ട്ലെറ്റ് ആണ്. എന്തായാലും രുചികരമായിട്ടുള്ള ഭക്ഷണത്തിന്റെ പാരമൗണ്ടിന്റെ ഒരു സ്ഥാപനം വാണിയംകുളത്ത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. രുചി മാത്രമല്ല, നല്ല വൃത്തിയോടുകൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള മനോഹരമായിട്ടുള്ള റെസ്റ്റോറന്റ് ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് വാണിയംകുളത്തിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ട് മാറും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും എല്ലാവരും നേരിട്ട് വന്ന് ആ രുചി അനുഭവിച്ചറിയുക. ഫാമിലി ആയിട്ട് തന്നെ വന്ന് പാരമൗണ്ടിൽ വന്ന് നല്ല ഭക്ഷണം കഴിക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ, നാലാം വാർഡ് മെമ്പർ സിന്ധു, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ ഭാസ്കരൻ, എൻ മണികണ്ഠൻ, ഫുട്ബോൾ താരം ഉസ്മാൻ ആഷിഖ് തുടങ്ങിയവരും വ്യാപാരികളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ചെറിയ ചടങ്ങുകളും മീറ്റിംഗുകളും സംഘടിപ്പിക്കാവുന്ന 150-ഓളം പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന വലിയ ഹാളാണ് ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്നത്. മുൻകൂട്ടി ഭക്ഷണം ഓർഡർ ചെയ്യുന്നവർക്ക് ഇതിന് പ്രത്യേക വാടക നൽകേണ്ടതില്ലെന്നും മാനേജ്മെന്റ് അറിയിച്ചു. വാണിയംകുളത്തിന് പുറമെ കടമ്പഴിപ്പുറം, വട്ടമ്പലം, മണ്ണാർക്കാട്, ശ്രീകൃഷ്ണപുരം എന്നിവിടങ്ങളിലാണ് പാരാമൗണ്ടിന്റെ മറ്റു ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നത്. CCN Ottapalam. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പി.കെ. ശശിക്കെതിരായി സിപിഐഎം എടുത്തത് കടുത്ത നടപടിയാണെന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു. സംഘടനാ പ്രവർത്തനത്തിലെ പരിശോധനയുടെ ഭാഗമായാണ് ഈ നടപടി. തെറ്റുതിരുത്താനാണ് നടപടിയെടുക്കുന്നതെന്നും സുരേഷ് ബാബു പറഞ്ഞു. വിമതർക്ക് ശക്തമായ താക്കീതു നൽകി ആലിപ്പറമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കൺവെൻഷൻ. പാർട്ടി അച്ചടക്കം ലംഘിക്കുന്നവർക്ക് മാപ്പില്ലെന്നും പാണക്കാട് പോയി മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ എന്നും ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് പറഞ്ഞു. താഴേക്കോട് പഞ്ചായത്ത് ജനകീയ ഹോട്ടൽ അനധികൃതമായി പ്രവർത്തിക്കുന്നതിനെതിരെ വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി താഴേക്കോട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ.കെ. നാസർ ഉദ്ഘാടനം ചെയ്തു. അട്ടപ്പാടി നെല്ലിപ്പതിയിൽ ചന്ദനം മുറിച്ചു കടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ നാലു പേർ പിടിയിലായി. അഗളി മേലേയൂരിലെ സതീഷ്, നെല്ലിപ്പതിയൂരിലെ ശിവൻ, മഞ്ചേരി സ്വദേശികളായ സർഫുദ്ദീൻ, ജാഫിർ അലി എന്നിവരാണ് പിടിയിലായത്. ഓടി രക്ഷപ്പെട്ട അഞ്ചാമനെ കണ്ടെത്താൻ ശ്രമം തുടങ്ങി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.